News sixteen Kerala.
തായ്‌ലൻഡ്-കംബോഡിയ സംഘർഷം: ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
കംബോഡിയയും തായ്ലൻഡും തമ്മിൽ സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ ഈ മേഖലയിലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി കംബോഡിയയിലെ ഇന്ത്യൻ എംബസി. അതിർത്തി മേഖലയിലേക്ക് യാതൊരു കാരണവശാലും പോകരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്യാവശ്യ സാഹചര്യങ്ങളിൽ എട്ട് അഞ്ച് അഞ്ച് ഒമ്പത് രണ്ട് എട്ട് എട്ട് ഒന്ന് ആറ് ഏഴ് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ന്യൂയോർക്കിൽ അടിയന്തര യോഗം ചേർന്നു. നിലവിലെ സംഘർഷം അവസാനിപ്പിക്കാൻ മലേഷ്യ മധ്യസ്ഥ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. തായ്ലൻഡ് കംബോഡിയ അതിർത്തി പ്രശ്നം അതിരൂക്ഷമായ സാഹചര്യത്തിൽ അൻപത്തിയെട്ടായിരത്തിനടുത്ത ആളുകൾ അഭയകേന്ദ്രങ്ങളിലേക്ക് എത്തിയതായി തായ് ആരോഗ്യ മന്ത്രാലയം വെള്ളിയാഴ്ച അറിയിച്ചു. അതിർത്തിക്കടുത്തുള്ള മേഖലയിൽ നിന്ന് ഇരുപത്തി മൂവായിരത്തിലധികം ആളുകൾ പലായനം ചെയ്തതായി കംബോഡിയൻ അധികൃതർ പറഞ്ഞു. സംഘർഷത്തിൽ ഇതുവരെ മുപ്പത്തിരണ്ട് പേർ മരിച്ചു. ഇതിൽ തായ് പൗരന്മാരും പതിമൂന്ന് കംബോഡിയക്കാരുമുണ്ട്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.